നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏറ്റവും തുടക്കക്കാർക്ക് വരയ്ക്കാവുന്ന വരയുടെ രീതികളെക്കുറിച്ച്, എങ്ങനെയാണ് പെൻസിൽ പിടിക്കേണ്ടത്, പെൻസിൽ കൊണ്ട് വരയ്ക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഇന്ന് നമ്മൾക്ക് എങ്ങനെയാണ് വിരലുകൾ വരയ്ക്കേണ്ടത്, കൈപ്പത്തി വരയ്ക്കേണ്ടതിനെക്കുറിച്ച് ചെറുതായൊരു ക്ലാസ് തരാം. ഇതൊരിക്കലും ഒരു പൂർണ്ണമായി പഠിച്ച അല്ലെങ്കിൽ ചിത്രകല പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉയർന്ന തലത്തിൽ പഠിച്ചിട്ടുള്ള ഒരു ചിത്രകാരന് വേണ്ടിയുള്ളതല്ല. നേരെ മറിച്ച് നമ്മൾ സാധാരണയായിട്ട് ചിത്രകലയെ സമീപിക്കുന്ന ഒരാൾക്ക് വിരലുകളെ വരയ്ക്കാനുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടിനെ എങ്ങനെ മാറ്റാം, എങ്ങനെയാണ് വിരലുകളെ വരയ്ക്കാൻ നമ്മൾ നിരീക്ഷിക്കേണ്ടത് എന്നത് മാത്രമാണ് ഇതിൽ നിന്ന് പറയുന്നത്. നിങ്ങൾക്കിതാണ് വേണ്ടത്. കാരണം ഞാൻ ഓരോ വിരലുകളും കൈകളും വരച്ചത് കൊണ്ട് നമ്മൾ തീരുന്നില്ല. അതിൻ്റെ എസൻസ് എന്താണ്, തത്വം എന്താണെന്ന് പറഞ്ഞു തരാനുള്ളൊരു എളിയ ശ്രമമാണിത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന ഒരു രീതി. ആദ്യമായിട്ട് നമ്മളൊരു കൈപ്പത്തിയെ കാണുക. ഉള്ളം കൈയുടെ വലിപ്പം വിരലുകൾ കൂടാതെ നമ്മളിങ്ങനെ ഒരു റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് നോക്കുക. ഇവിടെ നിന്ന് നമ്മൾ നടുവിരലിൻ്റെ താളം തൊട്ട് താഴേക്ക് വന്ന് കുഞ്ഞ് ചെറുവിരൽ വരെയുള്ള രീതികളെ നോക്കുക. നമ്മളെപ്പോഴും അറിയേണ്ടത്, നമുക്കറിയാവുന്ന കാര്യമാണ്, ഓരോ വ്യക്തിയുടെയും വിരലുകൾ വ്യത്യസ്തമായിരിക്കും അല്ലേ? ഇത്ര അത്ഭുതമാണല്ലേ? ഓരോ വ്യക്തിയുടെയും വളരെ വ്യത്യസ്തമായിരിക്കും. അതിൽ തന്നെ സ്ത്രീകളുടെ വിരലുകൾ നമുക്കറിയാം വളരെ നേർത്തിട്ടാണ് കൂടുതൽ ഭൂരിഭാഗം, അല്ലാത്തതുമുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ചില കാവ്യശില്പങ്ങൾ പോലെയൊക്കെ വരച്ചു വെക്കുമ്പോൾ അതിൽ സ്ത്രീകളുടെ വിരലുകളെ വളരെ അതിമനോഹരമായിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. നേർത്ത അങ്കുലി അല്ലേ, വളരെ മനോഹരമാണത്. പുരുഷന്റെ പൗരുഷത്തിന്റെ പ്രതീകമുള്ള വിരലുകൾ നമ്മൾ വരയ്ക്കും. അങ്ങനെ എല്ലാത്തിനും ഓരോ തരം സൗന്ദര്യ സങ്കല്പങ്ങളെ ആവിഷ്കരിക്കലാണല്ലോ ഈ ചിത്രകല എന്ന് പറയുന്നത്. നോക്കൂ, ഞാൻ ഈ രണ്ട് പാർട്ട് എടുത്തു. ഇതിൽ നിന്ന് പതിയെ ഞാൻ സ്ട്രെയിറ്റ് വരച്ച് കാണിക്കണേ കേട്ടോ, അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ ആദ്യം വരുത്തുന്നില്ല. കണ്ടോ, ഒരു ഇത്തിരി വിട്ടിട്ട് അടുത്ത വിരൽ വരയ്ക്കാം. അവൻ ഇത്രയും നീളമുള്ളല്ലേ, കണ്ടോ, ഇത്രയും വിരൽ. മേലോട്ട് ചിലർ കുറച്ച് നേരത്തെ വരുന്നത് നല്ലതാണ് എപ്പോഴും. ഈ ചെറുവിരൽ അത് കൂടുതൽ ഇങ്ങോട്ട് ഇത്തിരി ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ മൂന്ന് ഭാഗങ്ങളും വരച്ച് കാണിച്ചു. പിന്നെ നമുക്ക് പതിയെ ഷേപ്പ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം ആപ്പിളൊക്കെ ഇതുപോലെ വരച്ചിട്ട് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നമ്മൾ വരച്ചു അതുപോലെ കേട്ടോ. ഈ കരങ്ങൾക്ക് എന്ത് സാധ്യതയാണല്ലേ. ഈ കരങ്ങൾ കൊണ്ട് നമ്മൾ ചിലരെ നോവിക്കാറുണ്ട്. എന്നാൽ അതിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഒരു അഭയഹസ്തമായി മാറുന്നല്ലേ. നമുക്കറിയാം വയനാട്ടിലൊക്കെ എത്രയോ കരങ്ങളാണ് നീണ്ടു ചെന്നത് സഹായത്തിനായി കഴിയുന്ന ഓരോ ഓരോ മനസ്സിലേക്ക്. അപ്പോൾ നമുക്കുണ്ട് അഭയഹസ്തവും സഹായഹസ്തവും കരുണയുടെ കൈവിരലുകളൊക്കെ നമുക്കുണ്ട് അല്ലേ.
അങ്ങനെ കവിത രചിക്കുന്ന കൈവിരലുകൾ, ചിത്രം വരയ്ക്കുന്ന വിരലുകൾ, താളം പിടിക്കുന്ന വിരലുകൾ, സാന്ത്വനിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയും തഴുകി തലോടുകയും ചെയ്യുന്ന വിരലുകൾ, അങ്ങനെ മനോഹരമായ വിരലുകളെയാണ് നമ്മൾ പഠിക്കുന്നത്. കണ്ടോ, ഒരു കൈ വരച്ചു. ഡീറ്റെയിൽ ഒന്നുമല്ല, അത്യാവശ്യം നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. അടുത്ത ചിത്രം വരയ്ക്കാം. ഇനി ഇതേ വിരൽ താഴേക്ക് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് നോക്കിയാലോ, അത് അപ്പോൾ നമ്മൾ ഈ വീതിയെ ചരിച്ച് കാണിക്കണം അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വരയ്ക്കാമെന്ന് വെച്ചത്. നമുക്ക് ഇവിടം വരെ അതിനെ വരയ്ക്കാം. ഓക്കെ, ഇവിടം വരെ വരയ്ക്കാം. പിന്നെ അവിടുന്ന് വിരലുകൾ വരണം അല്ലേ? അപ്പോൾ നമ്മൾ ആ വിരലുകളെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം. പിന്നീട് ഓരോ വിരൽ ഇവിടെ നിന്നാണ് വരുന്നല്ലേ? നമുക്ക് നോക്കാം. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടെ നിന്ന് അടുത്ത വിരൽ വരും. ഇത് വിരൽ എന്താണ് സ്വാഭാവികമായിട്ട് കുറച്ച് നീളക്കൂടുതലുണ്ട്. ഇത് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ട് തോന്നാം ഒരു പക്ഷേ അത് മാറിക്കോളും. ഇത് വരച്ചു വരുമ്പോഴേ നമ്മുടെ കൈ തന്നെ നോക്കില്ല, അറിയാം, ഇങ്ങനെ മടക്കി നിൽക്കും. പിന്നീട് ഇത് ഇവിടെ നിന്ന് വന്നു കണ്ടോ, ഇങ്ങോട്ട് വരുന്ന വിരലുകൾ, പിന്നെ ഈ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വിരിയുന്ന വിരലുകൾ. ഇത് തന്നെ ഈ തള്ളവിരൽ, നമ്മുടെ തള്ളവിരൽ ഇങ്ങനെ വന്നിട്ട് കണ്ടോ. ഇപ്പോഴാണ് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു മനസ്സിലായെന്നല്ലേ? കണ്ടോ, ഇങ്ങനെയാണ് വിരലുകൾ വരുന്നത്. അത് ഞാൻ ഒന്നുകൂടെ വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് കുറച്ച് ഒരു പക്ഷേ ഗഹനമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ വീണ്ടും വീണ്ടും വരച്ച് നോക്കിയാൽ അത് ശരിയായിക്കോളും. കാരണം ഇതെല്ലാ രീതിയിലും നമ്മൾ പഠിക്കണം. ഞാനതൊന്ന് ഇറേസ് ചെയ്തിട്ട് നന്നായിട്ട് കാണിച്ചു തരാം, കാരണം ഇതൊരു ആക്ഷൻ ആയതുകൊണ്ട്. നോക്ക്, ഞാനൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കൈപ്പത്തി ഇങ്ങനെ വന്നിട്ട് ചെറുതായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് അകത്തോട്ട് നിൽക്കും കണ്ടോ. അതിനുശേഷം ദേ ഇങ്ങനെ വന്ന് കണ്ടോ ഒരു വിരൽ കണ്ടോ. ഇങ്ങനെ നമുക്ക് ഒരു മടക്ക് കൈക്ക് ഫീൽ ചെയ്യും. ഇവിടെ ഞാൻ ഡീറ്റെയിൽ കുറച്ചേ വരയ്ക്കുള്ളൂ, കാരണം ഈ ഭാഗത്തിനാണ് നമുക്ക് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് വരയ്ക്കാൻ നോക്കാം. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ കൈയുടെ നീളം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ടോ, ഈ കൈ എങ്ങനെ വരയ്ക്കുക, ഈ കൈയുടെ ഓരോ വിരലിലെ നീളങ്ങൾ നമ്മളിവിടെ നോക്കണം. ഈ വിരലാണ് നീളം കൂടുതൽ. കണ്ടോ, ഇതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നാൽ കണ്ടോ, അത് നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അടുത്ത് നമ്മളിത് വരച്ചു മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇങ്ങോട്ട് വന്നു. അപ്പം ഓരോ വിരലും ഈ ചെറു വിരൽ ഇവിടെ കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ കൈ വന്നിട്ട് ഈ തള്ള വിരലിങ്ങനെ വന്ന് ചെറിയൊരു സ്ത്രീയുടെ വിരൽ പോലുണ്ടല്ലേ, ഇവിടെ നേരത്തെ വിരലാണ് ഞാൻ വരച്ചത്. ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു വിരൽ വന്നു. ഇനി നമ്മൾ ഇവിടുന്ന് കൈത്തണ്ട വരും. ഓക്കെ, ഒരു ചിത്രം വന്നാണ്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് അളവുകളെ അറിഞ്ഞാൽ മാത്രം, ഇത് ചരിഞ്ഞിരിക്കുന്ന രീതിയാണ് ഞാനെപ്പോഴും കാണിച്ചത്, ഡീറ്റെയിൽ അല്ല, അത് ഓർമ്മിപ്പിക്കുന്നു. ഇനി കൈയുടെ പുറം ഭാഗം എങ്ങനെ വരയ്ക്കണം എന്നിവിടെ കാണിച്ചു തരാം. നമ്മൾ വളരെ കുറച്ചേ ചിത്രങ്ങൾ വരയ്ക്കുന്നുള്ളൂ, കാരണം ഇത് നിങ്ങൾക്ക് മനസ്സിലാകുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഈ കൈ ബ്ലോക്ക് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന്. ഇനി ഓരോന്നിനും കൈ പിടിക്കുമ്പോഴെങ്ങനെയാണ്, അതൊക്കെ നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യണം. കാരണം നമുക്കതെല്ലാം പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊക്കെ ഇതിന് എടുക്കുന്ന ചില ടെക്നിക്കുകളെ കുറിച്ച് മാത്രമാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തപ്പോൾ കണ്ടോ, ഇവിടെ തള്ളവിരൽ വരുമെന്ന് ഞാനിവിടെ അറിഞ്ഞു. ഓരോ വിരലിൻ്റെ നീളം ഇവിടെ വരയ്ക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ വിരൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുമോ എന്ന് നോക്കാം. ദേ തെറ്റിയാൽ നമുക്ക് ഇറേസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ സമാധാനം ഉണ്ടോ, ഒരു ഭാഗം വന്നു. പിന്നെ നമ്മുടെ കൈയുടെ ഇത് ഈ ഒരു മടക്ക് ഇവിടെ വരും, ദേ ഇങ്ങനെ അല്ലേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ വിരൽ ഇങ്ങനെ നേരെ വരട്ടെ, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകുമെന്ന് നോക്കാം. ഈ മടക്കൊന്നും അകത്തോട്ട് കാണില്ല കേട്ടോ, ഇത് പുറംഭാഗം മാത്രമേ കാണത്തുള്ളൂ. കാര്യം കൈ അങ്ങോട്ട് നിൽക്കുകയാണല്ലോ, കണ്ടോ. പിന്നെ നമുക്ക് ഈ കൈയൊക്കെ മടങ്ങിയാൽ ഇങ്ങനെ പോകും, അതിനാണ് ഇങ്ങനെയൊക്കെ വരച്ച് കാണിക്കുന്നത്. കണ്ടോ, ഏയ് കണ്ടോ, ഇങ്ങനെ നോക്ക്, വിരൽ മടങ്ങി നിൽക്കുന്നുണ്ടോ. ഇനി ഒരു വിരലുണ്ടല്ലേ, 5 വിരലാണല്ലോ. ഓക്കെ, ഇങ്ങനെ വരച്ചിട്ട് സത്യത്തിൽ ഈ ഹ്യൂമൻ അനാട്ടമി, ഈ ഞങ്ങൾക്കൊക്കെ അനാട്ടമി ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഫൈൻ ആർട്സ് നിങ്ങൾ അനാട്ടമിക്കായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ അത് ചിലവ് ചെയ്യണമെന്ന് പറയും. അന്ന് കുട്ടികൾക്കൊക്കെ മധുരമൊക്കെ മേടിക്കും. കാരണം ഒരു ചിത്രകാരൻ അനാട്ടമി പഠിക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാര്യത്തിന് പോകുന്നത് ചിത്രകലയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് അനാട്ടമി ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മെച്യൂറായി എന്നാണ് നമുക്കൊരു വെയ്പ്പ്. അപ്പോൾ നമ്മൾ അനാട്ടമിക്ക് സെലക്ട് ചെയ്യുന്ന ബാച്ചുകൾ മറ്റുള്ളവർക്ക് ജൂനിയേഴ്സൊക്കെ ചിലവ് ചെയ്യും എന്ന് ഞങ്ങളുടെ സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അനാട്ടമിക്ക് വളരെ പ്രാമുഖ്യമാണ്. അനാട്ടമി വരയ്ക്കുന്ന ചിത്രകാരൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാലത്ത് ഞാനൊക്കെ ഫൈൻ ആർട്സ് പഠിക്കുന്ന കാലത്ത് അത് നല്ലൊരു പേരായിരുന്നു, നല്ലൊരു ഭാവം. ഇന്ന് അത്ര അനാട്ടമി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, ഉണ്ടാവാം, ഒരുപക്ഷെ നന്നായിട്ട് തന്നെ ക്ലാസ് എടുക്കുന്നുണ്ടാവാം. നമ്മളൊക്കെ പഠിച്ച ബാച്ചിൽ ഡൽഹിയിലൊക്കെ ആയിരുന്നു, നന്നായിട്ട് ക്ലാസ് കിട്ടിയിരുന്നു ആ സമയത്ത്. ഒരുപാടൊന്ന് നിരീക്ഷിച്ചിരുന്നു, അത്രയും നിന്ന് വരില്ല, അതാണ് വേറൊരു സത്യം. കാരണം കുറേയൊക്കെ നമ്മൾ ചിത്രകഥയ്ക്കും മറ്റ് കഥകൾക്കൊക്കെ വേണ്ടി വരയ്ക്കുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ അകന്നു പോയിട്ടുണ്ട്. കാരണം അന്ന് ഭാവനയ്ക്കാണ് പ്രാധാന്യം. അപ്പം അങ്ങനെ വന്നപ്പോൾ കുറച്ച് വ്യത്യാസം നോക്കൂ, കൈ കമന്നിരിക്കണ കൈ. ഇവിടെ ഒന്നും ഞാൻ വേറെ ഡീറ്റെയിൽ വരയ്ക്കുന്നില്ല. ഇത് കണ്ടല്ലോ നിങ്ങളെ, കണ്ടോ, 3 കൈ വരച്ചു. അപ്പോൾ നോക്കുക നമ്മൾ എത്ര എണ്ണം വന്നു. ഇനി നമുക്ക് വേണം ഒന്നുകൂടെ ഒന്ന് വരച്ച് നോക്കാം. ഓക്കെ, ഇനി ഇവിടെ കൈയുടെ ഏറ്റവും പുറം ഭാഗം ഒന്ന് വരയ്ക്കാം. ഇനി നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നമുക്ക് പഴയതുപോലെ വീണ്ടും അതിനകത്ത് വരും വീടിൽ കൂടുതൽ കൈയുടെ ഭാവങ്ങളെക്കുറിച്ചൊക്കെ വരയ്ക്കാം കേട്ടോ. ഇവിടെ നിൽക്കുന്നില്ല ഒന്നും. നമുക്ക് വീണ്ടും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് വരയ്ക്കാം. ഇത് തന്നെ ഞാൻ ഓർത്ത് ഇനി എന്താണ് ഇനി അടുത്ത ക്ലാസ് എടുക്കുക എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഒരു കൈ ഒരു വിരലിങ്ങനെ പോയി അങ്ങോട്ടാകുമ്പോൾ നമ്മളിങ്ങനെ കമിഴ്ത്തി വരയ്ക്കാം. നോക്കുക, കണ്ടോ, നഖമൊക്കെ അങ്ങനെ കമിഴ്ത്തി വരയ്ക്കാം. കണ്ടോ, ഒരു വിരൽ അങ്ങോട്ട് വെച്ചു. ഇനി വേണമെങ്കിൽ അടുത്ത വിരൽ ഇതേ നടുവിരൽ കണ്ടോ. അപ്പോഴൊക്കെ നമ്മൾ ഈ കൈയുടെ ദേ ഇങ്ങനെ അല്ലേ, കൈമുട്ടി ഇങ്ങനെ വരും അല്ലേ, ഈ എല്ല് ഇവിടെ ഇങ്ങനെ മുഴച്ചു നിൽക്കും കണ്ടോ. ഇനി ഈ പകുതിയാണെങ്കിലോ അതേ ആ താഴേക്ക് വളഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ, അപ്പം ഇങ്ങനെ വരത്തുള്ളൂ അല്ലേ, കണ്ടോ. അപ്പം നമ്മുടെ കൈ ഇതാ. ഇനി കുഞ്ഞുവിരൽ തീരെ താഴോട്ട് പോകല്ലോ, നമുക്ക് ഇത്രയേ കാണാൻ പറ്റും. നോക്കിയേ, വേണേൽ ഇത്തിരി നമുക്ക് അകത്തോട്ട് ഇങ്ങനെ കാണിക്കാം അല്ലേ, കണ്ടോ, ഇങ്ങനെ കാണിക്കാം. ഇതൊരു ഭാഗം ഇങ്ങനെ കാണിക്കും, നോക്കൂ. അപ്പോൾ ഈ കൈ ഇങ്ങനെ വന്നു കണ്ടോ, ഇങ്ങനെ വന്നിട്ട് കൈയുടെ എല്ല് തള്ളവിരൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് വന്നിട്ട് ഇതേ ഇങ്ങനെ വന്ന് ഒരു അല്പം ഈ തമ്പിൻ്റെ ഭാഗം നമുക്കിവിടെ കാണിക്കാം. നോക്ക്, ഒറ്റ വരയിൽ വരച്ചാൽ നിങ്ങൾ ഈ താളം മാത്രം നോക്കിയാൽ മതിയാവും. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തനിയെ വരയ്ക്കാനാവും. ഇത് ഞാൻ വരച്ചതിനേക്കാൾ മനോഹരമായിട്ട് തന്നെ വരയ്ക്കാനാവും. എനിക്കറിയാം ഇവിടെ നമ്മുടെ ചിത്രത്തിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന ചില മിത്രങ്ങളൊക്കെ എനിക്ക് അയക്കുന്ന പടം കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇത്ര ഹൃദ്യമായിട്ടാണ് വരയ്ക്കുന്നത്, എന്നിട്ടാണ് അകമഴിഞ്ഞ് എന്നെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ വലിയ മനസ്സ് കാണാതെ പോകുന്നില്ല. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. നമുക്ക് അയക്കുന്ന സ്നേഹ സന്ദേശങ്ങളുടെ ആ മധുരം ഞാൻ അറിയുന്നു, എടുക്കുന്നു, ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ചിത്രം വരയ്ക്കുന്നത്. നമ്മളീ പറയുന്നതൊക്കെയും നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിന്നാണ്. കാര്യം നമ്മളൊക്കെ ഒരേ പ്രപഞ്ചത്തിൻ്റെ ഒറ്റ ഏകോദര സഹോദരങ്ങളെന്ന് പറയുന്ന പോലെ വളരെ പ്രിയപ്പെട്ടവർ തന്നെയാണ്, ചേർന്ന് നിൽക്കേണ്ടവരാണ്. അങ്ങനെ നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കും. അപ്പം ഇങ്ങനെ കൈകളെ രണ്ടായിട്ടൊക്കെ മാറ്റി ഇങ്ങനെയൊക്കെ നമുക്ക് വരയ്ക്കുന്ന ഈ രീതി വളരെ എളുപ്പമാണ് കേട്ടോ. ഒരു വിരലൊക്കെ പൊക്കിയിട്ട് എന്താന്നൊക്കെ ചോദിക്കുന്ന പോലെ നമുക്കിങ്ങനെ വരയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഡീറ്റെയിൽ വരയ്ക്കത്തില്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായല്ലോ കേട്ടോ. ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ വിരലുകൾ ഇങ്ങനെ വഴങ്ങി വഴങ്ങി വരട്ടെ. നിങ്ങൾക്ക് കൂടുതൽ നല്ല ചിത്രങ്ങൾ വരയ്ക്കാനാവട്ടെ. എൻ്റെ ഈ ഇത്രയും നേരത്തെ ഈ ഒരു ചിത്രകലാസെ പറ്റിയായി നിങ്ങൾക്കായി ഈ വരച്ച വരകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് വീണ്ടും നല്ല ചിത്രങ്ങളുമായിട്ട് അടുത്ത സമയങ്ങളിൽ വരാം. അപ്പോൾ ഇത്ര നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. അടുത്ത ചിത്രവും അടുത്ത വാക്കുമായി നമുക്ക് അടുത്ത ദിനം തന്നെ കാണാം. ഒരുപാട് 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 ഇഷ്ടം. ഒരുപാട്.